Hi friends, welcome back. ഇന്ന് നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എൻ്റെ വീട് കുറച്ച് ലോങ്ങാണ്, എടക്കരയാന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ജിത്തു റിഷുവിനൊന്നും സ്കൂളില്ലാത്തതുകൊണ്ട് എല്ലാവരെയും കൊണ്ട് പോവാണ്. ഞങ്ങൾ ചെറിയൊരാവശ്യത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ ബ്രദറ് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ പോകും. അപ്പോൾ അവൻ്റെ കൂടെ 2 ദിവസം നിൽക്കുകയും ചെയ്യാം. പിന്നെ ഞങ്ങൾക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാത്തിനും കൂടെ കണ്ടുകൊണ്ടാണ് പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ തിങ്കളാഴ്ച പോയി വരാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് പോവണത്. അപ്പോൾ ഇത് നമ്മളെ നാടാണ് കേട്ടോ, മൊറയൂരാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ റോട്ടിലേക്ക് പോകും. കുറച്ചങ്ങോട്ട് പോകണം, മെയിൻ റോട്ടിലെത്താൻ നമുക്ക് കുറച്ചൊരു ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോയി. അപ്പോൾ നമ്മൾ മഞ്ചേരി എത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ലോങ്ങാണ്, ഒരു 65 കിലോമീറ്ററൊക്കെ പോയിട്ട് വേണം കേട്ടോ അവിടെ എത്താൻ. എടക്കര എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ നിന്നും പോയിട്ട് എടക്കരയിൽ നിന്ന് പാലേമാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ എൻ്റെ വീട്. അപ്പോൾ ഏകദേശം ഒരു തമിഴ്നാട് കേരളം ബോർഡറിലായിട്ട് വരും. അവിടുന്ന് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ ഒരു ഫോറസ്റ്റ് ഉണ്ട്, അത് കഴിഞ്ഞാൽ തമിഴ്നാടാണ് കേട്ടോ. നമ്മൾ ഒരു ഫോറസ്റ്റ് ഏരിയയിൽ തന്നെയാണ് താമസിക്കണേ. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പൊതുവേ ബസ്സിലോ കാറിലോ അങ്ങനെയൊക്കെയാണ് പോകൽ. ബൈക്കുമ്മേ പിന്നെ ബ്രദർ വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ ബൈക്കുമ്മേ പോകൽ തുടങ്ങി. പക്ഷേ ബസ്സിലൊന്നും നമ്മൾ വിചാരിക്കണ പോലെ ഒന്നും സീറ്റും കിട്ടില്ല, അങ്ങനെയൊക്കെ ആയി ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ഒറ്റൊരു ബസ് കിട്ടുകയാണെങ്കിൽ സുഖമാണ്. പക്ഷേ എത്ര ടൈം കാത്തു നിന്നാലും ചിലപ്പോൾ ബസ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ ബൈക്കിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു. നമുക്കുള്ള ടൈം പെട്ടെന്ന് എത്തല്ലോ, ബസ് കാത്തു നിന്ന് അങ്ങനെയൊന്നും ടൈം പോവില്ല. ഞങ്ങളെന്തായാലും എൻജോയ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു തിരക്കൊന്നുമില്ല കേട്ടോ. തിരുവാലി വഴിയാണ് കേട്ടോ ഞങ്ങൾ പോണേ. ഇതിൽ നമുക്ക് വഴിക്കടവൊക്കെ പോകാൻ ഭയങ്കര ഈസിയാണ്. തിരക്കില്ലാത്ത നല്ല ഒഴിഞ്ഞ റോഡാണ് കേട്ടോ. നമുക്ക് പോകാൻ പെട്ടെന്ന് എത്തും ചെയ്യും. തിരക്കൊന്നുമില്ലാതെ കുട്ടികളെയൊക്കെ കൊണ്ട് പോകാനാണെങ്കിൽ നല്ല എളുപ്പമാണ്. ഫുള്ള് ഒഴിഞ്ഞ് നിൽക്കുന്ന ഇതാട്ടോ. പറയുമ്പോൾ സ്കൂളൊക്കെ വിട്ടൊരു ടൈമാണിപ്പോൾ, എന്നാലും ഇവിടെ ഒരു തിരക്കില്ല. ഇവിടെ ഫുള്ളും ലോകകപ്പിൻ്റെ പോസ്റ്ററുകളും ഒക്കെയാണ്, കട്ടൗട്ടുകളൊക്കെ ഉണ്ട് ഇഷ്ടംമാതിരി. ഓരോ ക്ലബ്ബൊക്കെ ഉള്ള ഏരിയ ആവും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒറ്റപ്പെട്ട സ്ഥലമാണ്. നല്ല നമുക്ക് യാത്ര ചെയ്യാൻ എളുപ്പമാണ്. ബൈക്ക് കൊണ്ടൊക്കെ ആണെങ്കിലും നമുക്ക് ട്രാഫിക്കൊക്കെ ഒഴിവാക്കി നല്ല എളുപ്പത്തിൽ പോവാം. വലിയൊരു വെയിലൊന്നുമില്ല സ്ഥലമല്ല കേട്ടോ. അത്യാവശ്യം മരവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് പോവാം. ഇത് നമ്മൾ ചെന്ന് കയറുന്നത് എടവണ്ണ കേട്ടോ. എടവണ്ണ ചെന്ന് കയറും.
ഇപ്പം നമ്മളിങ്ങനെ എടവണ്ണക്ക് കയറാൻ പോവുക കേട്ടോ. നമുക്ക് ഒരുപാട് കാഴ്ചകൾ കണ്ടു പോവാം. വണ്ടി കാറൊക്കെ ആണെങ്കിൽ നമുക്കൊരു ടൂർ പോണ രീതിയിൽ തന്നെ പോവാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ തേക്ക് മ്യൂസിയം, കനോലി പ്ലോട്ട്, അങ്ങനത്തെ കുറേ സംഗതികളുണ്ട്. വലിയ സംഭവങ്ങളല്ലെങ്കിലും നമുക്ക് വെറുതെ ഒന്ന് കയറാനും ചുറ്റിക്കറങ്ങാനൊക്കെ ഉള്ള അതിനുള്ള സംഗതികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ കനോലി പ്ലോട്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ ഇവിടെ കാണാൻ. ഫുള്ള് പ്രകൃതി ഇതായിട്ട് ഒരുപാട് കടകളും ഒക്കെ ആയിട്ട്. ഇപ്പോൾ ചെറുതായൊരു മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജ്യൂസ് കട ഒന്നും വല്ലാതെ ഒന്നും ഇല്ല കേട്ടോ. ഏകദേശമൊക്കെ അടച്ചിട്ടുണ്ട്. ആളുകളൊന്നും വല്ലാതെ നിർത്തിയിട്ടില്ല അതിൻ്റെ അടുത്തൊന്നും. അല്ലെങ്കിൽ നല്ലതായിട്ട് തിരക്കൊക്കെ ആയിരിക്കും കേട്ടോ ഇവിടെ. ഇവിടെ ചെറിയൊരു മഴ പെയ്ത് ചോർന്ന ഒരു ലക്ഷണങ്ങളൊക്കെ ഉണ്ട് റോഡ് കാണുമ്പോൾ തന്നെ. നമ്മൾ ഫോറസ്റ്റിൻ്റെ നടുവിലൂടെ കേട്ടോ അത്. പണ്ടുള്ള കാലത്തൊന്നും ഇതിലൊന്നും ആളുകൾ രാത്രിയായാലും പോകലൊന്നും ഉണ്ടാവില്ല എന്നാലും അങ്ങനെയൊക്കെ പറയണേക്കാം. ഇപ്പം പിന്നെ മതിലും കമ്പിയും അങ്ങനെയൊക്കെ മൃഗങ്ങളൊന്നും വരാത്ത ഒരു ഇതിലായല്ലോ, ലൈറ്റും വെളിച്ചമൊക്കെ ആയപ്പോൾ. ഇപ്പം ചെറുതായി മഴക്കാറുണ്ട്. അപ്പം ഞങ്ങൾ എന്താ മഴ ആകുമ്പോഴത്തേന് വീട്ടിലേക്ക് എത്താമെന്നുള്ളതിൽ അവിടെ ഒന്നും നിർത്തണമൊന്നുമില്ല, നേരെ പോവാണ്. നമ്മൾ റിഷുട്ടനെ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജിത്തുവിനെ മുന്നേക്ക് ഇരുത്തിക്കാണ്ട് നമ്മൾ റിഷുവിനെ ഇങ്ങോട്ട് ഇരുത്തിക്കാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പനഞ്ചക്കര പറഞ്ഞൊരു സാധനം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ വാങ്ങി, കുറച്ച് വെറുതെ ഒന്ന് ടേസ്റ്റ് വെക്കാനും വേണ്ടി വാങ്ങിയത് കേട്ടോ. അതിങ്ങനെ കാണാൻ പോകുമ്പോഴൊക്കെ അപ്പോൾ അതെങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ടോയെന്നൊക്കെ അറിയാനും വെറുതെ ഒന്ന് വാങ്ങിയതാണ്. ഞങ്ങൾ വീണ്ടും പോവുകയാണ്. ഞങ്ങൾക്ക് കുറച്ച് ദൂരമുണ്ട്, 1.5 മണിക്കൂറോളം യാത്ര ചെയ്യണം കേട്ടോ അവിടെ എത്തണമെങ്കിൽ, വീട്ടിലെത്താൻ. വണ്ടികളൊക്കെ കുറവാണ്, സ്കൂളൊക്കെ വിടുന്ന ഒരു ടൈമായിട്ടുണ്ട് കേട്ടോ. റിഷുട്ടനെ ഉറങ്ങിയേക്കണ്. അപ്പോൾ നിന്നെ മടിയിലിങ്ങനെ കിടക്കുന്നുണ്ട്. ജിത്തുവിനെ മുന്നിലിരുത്തിയേക്കണം. അപ്പോൾ ഈ സ്കൂളൊക്കെ അടച്ച് ഇവിടെ എന്തോ ഒരു പരിപാടിയാണ് കേട്ടോ. കുട്ടികളെന്തോ ഉദ്ഘാടനമാണെന്നാണ് തോന്നണത്. ഭയങ്കര സൗണ്ടാണ് അവിടെ. നമ്മളെ വീട് ഏകദേശമൊക്കെ എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പം നിലമ്പൂരെത്തി.
പ്രളയത്തിൽ ഇവിടെയൊക്കെ വെള്ളം മൂടി പോയ കടകളൊക്കെ കേട്ടോ. പിന്നെ ഒക്കെ റെഡിയായി വന്നതാണിപ്പോൾ. നിലമ്പൂർ തേക്ക് മ്യൂസിയം എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അടുത്താണ് കേട്ടോ തേക്ക് മ്യൂസിയം. ഇതാണ് തേക്ക് മ്യൂസിയത്തിന്റെ ഗേറ്റൊക്കെ. ആളുകൾ കുറവാണ് കേട്ടോ. ഒന്നാമത് സൺഡേ ഒക്കെയാണ് ഇവിടെ കൂടുതൽ ആളുകൾ ഉണ്ടാവുക. നമ്മളെ KTDC ഹോട്ടലാണ് കേട്ടോ അത് ഇവിടെ ഉണ്ട്. വടപുറാണ് കേട്ടോ ഇത്. നമുക്ക് കുറച്ച് ഫോറസ്റ്റിൽ കൂടെ ഒന്ന് പോയിട്ട് വേണം അങ്ങോട്ടെത്താൻ.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു ഇത്തിരി സമയം നിർത്തിയിടാൻ വിചാരിച്ചു. പോകുന്ന കുട്ടികൾക്കൊക്കെ ഭയങ്കര കാലുവേദന എടുക്കുന്നുണ്ട്. കുറേ ടൈമായി വണ്ടിയിൽ അങ്ങനെ ഇരിക്കല്ലേ. അപ്പോൾ ഒന്ന് ഇത്തിരി സമയം ഞങ്ങളവിടെ ഒന്ന് ഇറങ്ങി നിന്നാണ്ട് പിന്നെ ഇത് പോവാണ് കേട്ടോ.
ഇപ്പം നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട്, എത്താനായിട്ടുണ്ട് കേട്ടോ. പാലേമാടെത്തി. ഇപ്പം ഞങ്ങളിവിടെയുള്ള അമ്പലമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ അഖണ്ഡനാമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അതിന്റേതായിട്ടുള്ള പോസ്റ്ററുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നാടെത്തിയിട്ടുണ്ട്. ഇതിന്റെ അടുത്താണ് കേട്ടോ നമ്മളെ വീട്. ഇനി ഇങ്ങനെ ഇതിലൊരു കോൺക്രീറ്റ് റോഡ് ഉണ്ട്, അതിലിങ്ങനെ പോവാം കേട്ടോ. അപ്പോൾ ആ കാണണ വെള്ള വീടില്ലേ, അതാണ് കേട്ടോ നമ്മളെ വീട്. ആ നീല ഷീറ്റൊക്കെ കെട്ടി വീടൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.